നമസ്കാരം. ഇന്ന് എന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ശരീരഭാരം എങ്ങനെ കുറയ്ക്കാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ആദ്യം നമ്മൾ നോക്കേണ്ടത്, ഇപ്പൊ നമ്മൾ പലരും എക്സസൈസും അല്ലെങ്കിൽ ഫുഡ് കൺട്രോളിംഗ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ ആദ്യം നമ്മൾ രണ്ട് കാര്യങ്ങൾ നോക്കുക. പ്രധാനമായിട്ട് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളത്. ആദ്യം ഒന്ന് നമുക്ക് തൈറോയിഡ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതും, ലേഡീസിലാണെങ്കിൽ PCOD cyst പോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആദ്യം നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഡയറ്റും അതുപോലെ എക്സസൈസും ഫോളോ ചെയ്തിട്ട് കാര്യമുള്ളൂ. പിന്നെ രണ്ട്, നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ആദ്യം നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ വെള്ളം ധാരാളം വെള്ളം കുടിക്കുക. അത് പ്രധാനമാണ്. നമ്മളെ ബോഡിയിലെ ടോക്സിൻസ്, അതായത് വിഷാംശങ്ങളെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ രാവിലെ വെറും വെയിറ്റിൽ നമ്മൾ ഇളം ചൂടുവെള്ളം, ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ഒരു ബോട്ടിൽ എടുത്ത് ഒരു ലിറ്റർ ബോട്ടിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് രാവിലെ തന്നെ ആ വെള്ളം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുക. ഒരുമിച്ച് 1 ലിറ്റർ വെള്ളം രാവിലെ കുടിക്കാനല്ല, ഗ്യാപ്പിട്ട് കുടിക്കുക. അതുപോലെ തന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കഴിവതും നമ്മൾ കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ അത് നമുക്കറിയാലോ, അരിയാഹാരങ്ങൾ ഉൾപ്പെടെ വരുന്ന ഇപ്പൊ ഇഡ്ഡലി, ദോശ, അല്ലെങ്കിൽ പുട്ട്, ചപ്പാത്തി, അപ്പം, ഇതിലെല്ലാം കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്. അപ്പോൾ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറച്ചിട്ട് നമ്മൾ പ്രോട്ടീൻ കൂടുതലായിട്ട് എടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വയറ് ഫില്ലാവുകയും ചെയ്യും. എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറയാം, രാവിലെ നമ്മൾ ഇപ്പോൾ ഒരു ചപ്പാത്തി കഴിച്ചു, അല്ലെങ്കിൽ ഒരു 2 ഇഡ്ഡലി കഴിച്ചു, അത് കഴിക്കുക. അതിന്റെ കൂടെ നമുക്ക് ഇപ്പൊ നേരത്തെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചിട്ട് അതിന്റെ കൂടെ നമ്മളൊരു മുട്ട കഴിക്കുക. അത് ഓംലേറ്റോ അല്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാരറ്റ് കൂടെ കഴിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു കുക്കുംബർ സ്ലൈസ് ചെയ്തൊരു പകുതി കുക്കുംബർ കഴിക്കാം. ഇതൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് ഫില്ലാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടയ്ക്ക് വീണ്ടും വിശപ്പ് വരുവാണെങ്കിൽ നമുക്ക് നട്ട്സ് കഴിക്കാം. ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ ഒരു 6-7 നട്ട്സ് കഴിക്കുക. അതുപോലെ അല്ലെങ്കിൽ ഒരു പേരയ്ക്ക കഴിക്കുക. ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് വയറ് ഫില്ലാവും. പിന്നെ നമുക്ക് പെട്ടെന്ന് വിശപ്പ് വരുമ്പോൾ തന്നെ നമ്മൾ ഉടനെ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കുടിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കഴിക്കുന്ന ആഹാരങ്ങളിലാണെങ്കിലും നമ്മൾ ആഹാരത്തിന്റെ ഇതിപ്പോൾ ചോറായിക്കോട്ടെ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ആണെങ്കിലും അതിന്റെ അളവ് നന്നായിട്ട് കുറയ്ക്കുക. അപ്പോൾ നമ്മൾ ചപ്പാത്തി എല്ലാം കഴിക്കാൻ പറ്റില്ല, ചോറ് മസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ഒരു ചെറിയ ബൗളിലൊരു ചോറ് കഴിക്കുക. എന്നിട്ട് നമ്മൾ അതിന്റെ കൂടെ നോൺ വെജ് ആണെങ്കിലും ഇപ്പോൾ ഫിഷ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ചിക്കൻ ആയിക്കോട്ടെ, മുട്ട, ഇതിലേതും അത് പ്രോട്ടീൻ കൂടുതൽ എടുക്കുക. എന്നിട്ട് വെജിറ്റബിൾസും അതുപോലെ തന്നെ കുക്കുംബർ, നമ്മൾ സ്ഥിരമായിട്ട് കുക്കുംബർ നമ്മുടെ സാലഡ് വെള്ളരി കഴിക്കുവാണെങ്കിൽ അതിൽ വാട്ടർ കണ്ടന്റാണ് കൂടുതൽ, നമുക്ക് തീർച്ചയായിട്ടും വെയിറ്റ് കുറയ്ക്കുന്ന, പെട്ടെന്ന് വെയിറ്റ് കുറയുന്നതാണ്. പിന്നെ അതുപോലെ നമ്മൾ 2-3 നേരത്തെ ഭക്ഷണം എന്നുള്ളത് നമ്മൾ 2 നേരം ആക്കുക. അതായത് രാവിലെയും ഉച്ചയ്ക്കും നമ്മൾ ഫുഡ് കഴിക്കുക. നൈറ്റ് കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിവതും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ചെറിയ വെജിറ്റബിൾസ് ചെറിയ രീതിയിലുള്ള, അതായത് ഒരു ബൗള്, ഇപ്പോൾ ഒരു ബൗള് ഫ്രൂട്ട്സ് എടുക്കുക. അതിൽ നമ്മൾ പപ്പായ അല്ലെങ്കിൽ ക്യാരറ്റ്, പിന്നെന്താ നമ്മുടെ പേരയ്ക്ക, തണ്ണിമത്തൻ, ആപ്പിള് ഇങ്ങനെയുള്ളതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആയാലും കുഴപ്പമില്ല. അങ്ങനെയുള്ളത് കഴിക്കുമ്പോൾ നമുക്ക് ദഹനത്തിന് നല്ലതാണ്. രാവിലെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ ഉപയോഗമാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ 3 നേരത്തെ ഭക്ഷണം എന്നുള്ളത് 2 നേരം ആക്കുക. അതുപോലെ ഡിന്നർ, രാത്രി കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിവതും ഒരു 6 to 7 അല്ലെങ്കിൽ 7:30-ക്ക് മുമ്പ്, 7:30-ക്ക് മുമ്പ് തന്നെ നമ്മൾ ഡിന്നർ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക. അതുപോലെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, സാലഡ്, കുക്കുംബർ ഇത് മൂന്നും നിർബന്ധമായിട്ടും എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് പ്രോട്ടീൻ കൂടുതൽ എടുക്കുക. പിന്നെ വെള്ളം, ധാരാളം വെള്ളവും കുടിക്കുക. എന്നിട്ട് അമിതമായി വെള്ളം കുടിക്കാനല്ല, എന്നാലും നമ്മൾ ഒരു 1-2 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ചെറിയ രീതിയിലുള്ള എക്സസൈസോ, അത് നടത്തായിക്കോട്ടെ, അല്ലെങ്കിൽ യോഗ, ജിമ്മോ, ഏത് വർക്കൗട്ട് ആണെങ്കിലും അത് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ടൈം എടുത്ത് അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ ചെയ്യാവുന്നതാണ്. അതിന്റെ കൂടെ നമ്മൾ ഈ രീതിയും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ രണ്ടാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ കഴിവതും ഷുഗർ കണ്ടന്റും ജ്യൂസ് ഐറ്റംസും ഒഴിവാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. പെട്ടെന്ന് വെയിറ്റ് കുറയും. നിങ്ങൾക്ക് രണ്ടാഴ്ച കൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.